ആമുഖമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് ആരംഭിക്കാം. സാധാരണ എൻ്റെ വീഡിയോകളിൽ China ഞെട്ടി, China വിറച്ചു, China ഭയന്നു, അല്ലെ Pakistan നെട്ടോട്ടമോടുന്നു, ഇങ്ങനെയുള്ള പദങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. കാരണം എല്ലാവരും അവരവരുടേതായിട്ടുള്ള ടെക്നോളജീസ് ഉണ്ട്. എല്ലാ ടെക്നോളജിയിലും ചില മേഖലയിൽ ചിലർ മുന്നിട്ട് നിൽക്കുമ്പോൾ മറ്റു ചില മേഖലകളിൽ മറ്റുള്ളവർ മുന്നിട്ട് നിൽക്കുന്നു. പക്ഷേ ഇപ്പോൾ ഗ്രൗണ്ട് ബേസ്ഡ് ElectronicWarfare സിസ്റ്റത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ നടത്തിയിരിക്കുന്നത് അതിഭയങ്കരമായ ഒരു കുതിച്ചുചാട്ടമാണ്. അക്ഷരാർത്ഥത്തിൽ China യുടെയും Pakistan ന്റെയും കണ്ണും ചെവിയും കുത്തിപ്പൊട്ടിക്കും എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. ഇന്നത്തെ മോഡേൺ വാർഫെയറിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ഘടകം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വളരെ ശക്തമായ അതിനൂതനമായ ഏറ്റവും കഴിവുള്ള എക്യുപ്മെൻറ്റ്സ് നമുക്ക് വേണം. ഈ എക്യുപ്മെൻറ്റ്സ് വളരെയധികം വേണ്ട രീതിയിലുള്ള എണ്ണത്തിൽ നമുക്ക് വേണം. പക്ഷേ ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ കരയിലും കടലിലും ആകാശത്തും സ്പേസിലും കൂടെ ഇരുന്നു കൊണ്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആക്രമണമാണ് ഇന്ന് വളരെ ഫലപ്രദമായിട്ട് നടത്തുന്നത്. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റഷ്യ യുക്രൈൻ വാറിൽ തന്നെ റഷ്യയുടെ തന്ത്രപ്രധാനമായ മേഖലകൾ എന്തൊക്കെയാണ്, അവരുടെ മൂവ്മെന്റ്സ് എന്തൊക്കെയാണ്, ഇനി S-400 പോലെയുള്ള മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിന്റെ പോലും ബ്ലൈൻഡ് സ്പോട്ട്സ് എന്തൊക്കെയാണ് എന്ന് അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും അവരുടെ സാറ്റലൈറ്റ് ടെക്നോളജി ഉപയോഗിച്ച് കണ്ടുപിടിച്ച് യുക്രൈനിന് ചോർത്തി കൊടുത്തു. അങ്ങനെ ഈ പറഞ്ഞ മേഖലകളിലുള്ള എല്ലാവിധ കമ്മ്യൂണിക്കേഷൻസും, അത് റഡാർ കമ്മ്യൂണിക്കേഷൻസ് ആവാം, റേഡിയോ കമ്മ്യൂണിക്കേഷൻ ആകാം, സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ആകാം, ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ ആകാം, അല്ലെങ്കിൽ സിഗ്നൽ ഫ്ലാഗ്സ് ആകാം, വിഷ്വൽ സിഗ്നൽസ് ആകാം, സൈബർ കമ്മ്യൂണിക്കേഷൻ ആകാം, പിന്നെ എൻക്രിപ്ഷൻസ് ആവാം. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഇതിനെ അനലൈസ് ചെയ്ത് നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് ആക്രമണം നടത്തുമ്പോഴാണ് അത് ഏറ്റവും അധികം ഫലവത്താകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുടെ ഓരോ നീക്കങ്ങളും എവിടെ നിന്നൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ നടക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ഇൻ്റലിജൻസ് ഓരോ രാജ്യത്തിനും ആവശ്യമാണ്. കാരണം ശത്രു ഒരിക്കലും സർപ്രൈസായിട്ട് നമ്മളെ ആക്രമിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളൊരു ആക്രമണം നടത്തുമ്പോൾ നമ്മുടെ പലവിധ ഫോഴ്സുകൾ, ഇപ്പോൾ വിമാനങ്ങളാണെങ്കിൽ തന്നെ പലവിധ വിമാനങ്ങൾ ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ട് പോകുന്നു. അതിൽ മനുഷ്യരെ പറപ്പിക്കുന്ന വിമാനങ്ങൾ കാണും, അതിൽ ഡ്രോണുകൾ കാണും, അതുപോലെ തന്നെ അതിനോട് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരുപാട് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് ഗ്രൗണ്ട് ലെവലിൽ കാണും. ഇതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്യാനായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ സംവിധാനം കാണും. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ വളരെ കൃത്യമായൊരു ഓർഗനൈസേഷൻ ഇത് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ആ യുദ്ധത്തിൽ ഒരു കാരണവശാലും ഒരു രാജ്യത്തിനും വിജയിക്കാൻ സാധിക്കില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ വളരെ സെക്യൂർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ചാനൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതായത് ശത്രുക്കൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെ ഇന്റർസെപ്റ്റ് ചെയ്യുകയോ അല്ലെ ജാം ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും നശിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു ശത്രുവിനെ ആക്രമിച്ച് കീഴടക്കാൻ സാധിക്കില്ല. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ബാലക്കോട്ട് ഓപ്പറേഷൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന സംഭവങ്ങളിൽ നമ്മൾ തന്നെ മിസ്കമ്മ്യൂണിക്കേഷൻ കാരണം നമ്മുടെ തന്നെ ഒരു ഹെലികോപ്റ്റർ അബദ്ധത്തിൽ വെടിവെച്ചിടുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായി. അതായത് മിലിറ്ററിയുടെ പല ബ്രാഞ്ചുകൾ ഒന്നിച്ച് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. അപ്പം ഇവർ തമ്മിലുള്ള ഒരു കമ്പാറ്റബിലിറ്റി വേണം, ഇവർ തമ്മിലുള്ള ഇന്റർ ഓപ്പറേറ്റബിലിറ്റി വേണം. ഇതെല്ലാം ഉറപ്പുവരുത്താനായിട്ട് ശക്തമായ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ടാവണം.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ റിഡൻഡൻസിയാണ്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ചാനൽ എന്തെങ്കിലും കാരണവശാൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ ശക്തമായ മറ്റൊരു കമ്മ്യൂണിക്കേഷൻ ചാനൽ തീർച്ചയായിട്ടും ഓരോ രാജ്യത്തിനും അത്യന്താപേക്ഷിതമാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ക്ലാരിറ്റിയോടുകൂടിയുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുക എന്നുള്ളതും അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഒരു ചോദ്യം, എത്ര വലിയ ആയുധങ്ങളുള്ള ഒരു രാജ്യം ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാലും ഈ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിനെ പൂർണ്ണമായിട്ടും ജാം ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഡിസ്റപ്റ്റ് ചെയ്യുക, താറുമാറാക്കുക എന്നുള്ളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു യുദ്ധത്തിൽ അത് വലിയൊരു ആഘാതം തന്നെ ഉണ്ടാക്കില്ലേ എന്നുള്ളതാണ്. അവിടെയാണ് നമ്മളിപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രസക്തി. ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫീൽഡ് ട്രയലുകളിൽ വളരെ വിജയകരമായിട്ട് തെളിയിച്ചു കഴിഞ്ഞ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ കേപ്പബിലിറ്റീസ് എല്ലാം കൂടെ കൂട്ടി വെച്ച് നോക്കുമ്പോൾ ഡിഫൻസ് സ്ട്രാറ്റജിയുടെ മേഖലയിൽ ധാരാശക്തി ഒരുപാട് മികച്ചു നിൽക്കും. ഇന്നത്തെ മോഡേൺ വാർഫെയറിൽ ഒരുപാട് ടെക്നോളജിക്കൽ അഡ്വാൻറ്റേജസ് ഉള്ള ഒരു സിസ്റ്റമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചത് എന്ന് പറയാൻ തക്കവണ്ണം കഴിവുള്ള ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം വേഴ്സറ്റൈൽ ജാമിംഗ് കേപ്പബിലിറ്റീസ് എന്ന് പറയുന്നത് പറഞ്ഞാൽ വളരെ വൈഡ് റേഞ്ചിലുള്ള വളരെ വ്യത്യസ്തമായ ജാമിംഗ് കേപ്പബിലിറ്റീസ് ആണ് ധാരാശക്തിക്ക് ഉള്ളത്. അതായത് എനിമിയുടെ ഇലക്ട്രോണിക് സിഗ്നൽസ്, റേഡിയോ കമ്മ്യൂണിക്കേഷൻ ആയാലും റഡാർ കമ്മ്യൂണിക്കേഷൻ ആയാലും മറ്റേത് തരം കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആയാലും ഇതിനെല്ലാം വളരെ എഫക്റ്റീവായിട്ട് ജാം ചെയ്യാൻ കഴിയും എന്നുള്ളത് ധാരാശക്തിയെ മുന്നിൽ നിർത്തുന്നു. രണ്ടാമത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇന്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിമി കമ്മ്യൂണിക്കേഷൻസിനെ മുഴുവൻ മനസ്സിലാക്കി അതിനെ പൂർണ്ണമായിട്ടും ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്തുകൊണ്ട് ഒരു ആക്രമണത്തെ കോർഡിനേറ്റ് ചെയ്യാനുള്ള അവരുടെ കഴിവിനെ ഇത് പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കും എന്നുള്ളതാണ്. പിന്നെ ഇതിനെ ജാം ചെയ്യാൻ കഴിയുന്ന ഫ്രീക്വൻസി റേഞ്ചും വളരെ അത്ഭുതകരമാണ്. ഏറ്റവും കുറഞ്ഞ ഹൈ ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറയുന്നത് 3 കിലോ ഹെർട്സിൽ തുടങ്ങിയിട്ട് എക്സ്ട്രീംലി ഹൈ ഫ്രീക്വൻസി ആയിട്ടുള്ള 300 ഗിഗാ ഹെർട്സ് വരെ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഹൈ ഫ്രീക്വൻസി ബാൻഡും വെരി ഹൈ ഫ്രീക്വൻസി ബാൻഡും അൾട്രാ ഹൈ ഫ്രീക്വൻസി ബാൻഡിലും സൂപ്പർ ഹൈ ഫ്രീക്വൻസി ബാൻഡിലും എക്സ്ട്രീംലി ഹൈ ഫ്രീക്വൻസി ബാൻഡിലുമുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനുകളെയും അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭമാക്കാനായിട്ട് ധാരാശക്തിക്ക് കഴിവ് തെളിയിച്ച് കഴിഞ്ഞതാണ്. ഈ ഒരു ജാമിംഗ് സിസ്റ്റത്തിന്റെ പുറത്ത് കുറെ കൂടെ ഉയരങ്ങളിൽ നിന്നുകൊണ്ട് കുറെ കൂടെ വൈഡ് ഏരിയ കവർ ചെയ്തുകൊണ്ട് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ടുള്ള ഒരു ജാമിംഗ് ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട് ധാരാശക്തിക്ക് യുണീക്കായിട്ടുള്ള മറ്റൊരു മേഖലയാണ് ജാമർ UAV entity എന്ന് പറയുന്നത്. അതായത് ഈ ജാമർ ഡ്രോണുകളെ നമ്മൾ വിന്യസിച്ച് കഴിയുമ്പോൾ ഇതിനെ കുറച്ചും കൂടെ വലിയൊരു ഏരിയ കവർ ചെയ്തുകൊണ്ട് എനിമി കമ്മ്യൂണിക്കേഷൻസിനെ ഡിസ്റപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്ന് മാത്രമല്ല, ഈ ഡ്രോണുകളെ വളരെ പെട്ടെന്ന് തന്നെ ഡിപ്ലോയ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ആവശ്യാനുസരണം റീപൊസിഷൻ ചെയ്യാനും സാധിക്കുന്നതാണ്. അതിൻ്റെ കൂടെ എടുത്തു പറയാൻ കൊള്ളാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റീവ് കൗണ്ടർ മെഷർ കേപ്പബിലിറ്റീസ് ആണ്. ന്യായമായ ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ വരും, നമ്മൾ ശത്രുക്കളുടെ കമ്മ്യൂണിക്കേഷനെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ അവർക്ക് നമ്മുടെ കമ്മ്യൂണിക്കേഷൻസിനെയും ഡിസ്റപ്റ്റ് ചെയ്തുകൂടെ എന്ന്. തീർച്ചയായിട്ടും സാധിക്കും. പക്ഷെ ധാരാശക്തിക്ക് അതിനെ കൗണ്ടർ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റിയും കൂടി ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിമിയുടെ ഭാഗത്തു നിന്ന് നമ്മളിലേക്ക് വരുന്ന ഇലക്ട്രോണിക് അറ്റാക്കുകൾ അതിനെ തടഞ്ഞു വെച്ചുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്ലി ഫോഴ്സസിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടും ധാരാശക്തിക്ക് കഴിവുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഇതിലൊരു കോംപ്രിഹെൻസീവ് സിസ്റ്റം കോൺഫിഗറേഷൻ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ആദ്യം വരുന്നത് ഒരു കൺട്രോൾ സെൻറ്റർ എൻറ്റിറ്റി തന്നെയാണ്. ബേസിക്കലി ഇതൊരു കൺട്രോൾ സെൻ്ററാണ്. അപ്പോൾ ഈ കൺട്രോൾ സെൻറ്ററിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ElectronicWarfare സിസ്റ്റത്തിലുള്ള എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഈ റിസോഴ്സസിനെ എല്ലാം മാനേജ് ചെയ്തുകൊണ്ട് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം ശത്രുവിനെതിരെ എന്നുള്ള ഒരു തീരുമാനം വളരെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യാൻ സാധിച്ചുകൊണ്ട് നമ്മുടെ ഓപ്പറേഷണൽ എഫിഷ്യൻസിയെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് കൗണ്ടർ മെഷർ കൺട്രോൾ എൻറ്റിറ്റി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ശത്രുവിൻ്റെ ഭാഗത്തു നിന്നും ഇതുപോലെ തന്നെയുള്ള ജാമിംഗ് ഇലക്ട്രോണിക് അറ്റാക്കുകൾ തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് അതിനെതിരായിട്ടുള്ള കൗണ്ടർ മെഷർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് അവരിങ്ങോട്ടൊരു ജാമിംഗ് സിഗ്നൽ അയച്ചാൽ ആ ജാമിംഗ് സിഗ്നലിനെ പോലും ജാം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വേണ്ട സാഹചര്യങ്ങളിൽ ഡീകോയ്സ് ഡിപ്ലോയ് ചെയ്തുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്ലി ഫോഴ്സസിനെ ഇലക്ട്രോണിക് അറ്റാക്കിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് reconnaissance and direction finding station radar ഇതിലുണ്ട് എന്ന് പറഞ്ഞു. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിമിയുടെ ഇലക്ട്രോണിക് സിഗ്നലുകൾ എവിടെ നിന്നാണ് വരുന്നത്, ഏത് ദിശയിൽ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ അവരുടെ ഡയറക്ഷനും ലൊക്കേഷനും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ, അതായത് ആൻറ്റി റേഡിയേഷൻ മിസൈലുകൾ നമുക്കിപ്പോൾ ധാരാളമായിട്ട് ഉണ്ട്. അപ്പോൾ അതിനെ ഉപയോഗിച്ചുകൊണ്ട് ആ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനെ പൂർണ്ണമായിട്ടും എന്നേക്കുമായിട്ടും താറുമാറാക്കുക, നശിപ്പിക്കുക എന്നുള്ളതും ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. നാലാമതായിട്ട് ജാമിംഗ് ഡ്രോണുകളും ഇതിനോടുകൂടി ഘടിപ്പിക്കാമെന്ന് പറയുന്നു. നമ്മൾ ലോകത്തിലെ എല്ലാ അഡ്വാൻസ്ഡ് ElectronicWarfare സിസ്റ്റം എടുത്തു കഴിഞ്ഞാലും ഇപ്പോൾ ജാമിംഗ് ഡ്രോണുകൾ കൂടി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ElectronicWarfare സിസ്റ്റം ഇന്ത്യയുടെ ധാരാശക്തി അല്ലാതെ മറ്റൊന്നില്ല എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനപൂർവ്വം പറയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ശത്രുക്കളുടെ airborne early warning and control system AWACS എന്ന് പറയുന്ന അങ്ങനെയുള്ള വിമാനങ്ങളെയും അതുപോലെ ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ റഡാറുകളെയും സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകളെയും എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷൻസ് ആയാലും ഇതിനെയെല്ലാം കൗണ്ടർ ചെയ്യാനായിട്ടും ഡിസ്റപ്റ്റ് ചെയ്യാനായിട്ടും ധാരാശക്തിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ നമ്മുടെ Pakistan ഉം China യുടെയും ബോർഡറിൽ നിര നിരയായിട്ട് അതിനെ പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളിതിനെ ഡിപ്ലോയ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമുക്ക് ശത്രുക്കളുടെ അക്ഷരാർത്ഥത്തിൽ കണ്ണും കാതും കുത്തിപ്പൊട്ടിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം ഇതിനെ വിശേഷിപ്പിക്കാം. Dharashakti ground based electronic warfare system ലോകത്തിലെ മറ്റുള്ള ഗ്രൗണ്ട് ബേസ്ഡ് ElectronicWarfare സിസ്റ്റവുമായിട്ട് എങ്ങനെ താരതമ്യം ചെയ്യപ്പെടുന്നു എന്ന് പരിശോധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യമായിട്ട് പറയട്ടെ, ഇസ്രായേലിൻ്റെ സ്കോർപിയസ് ജി സിസ്റ്റം അതിനേക്കാളും ഒരുപാട് സുപ്പീരിയർ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ധാരാശക്തി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ധാരാശക്തിയുടെ അഡ്വാൻസ്ഡ് ജാമിംഗ് കേപ്പബിലിറ്റീസും വേഴ്സറ്റാലിറ്റിയും സ്കോർപിയസ് ജീനേക്കാളൊക്കെ ഒരുപാട് എഫക്റ്റീവാണ് എന്നുള്ളത് എല്ലാവരും സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് അമേരിക്കൻ നേവിയിലും എയർഫോഴ്സിലും ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന AN/ALQ-99 എന്ന് പറയുന്ന സിസ്റ്റമാണ്. ഇതൊരു പ്രൂവൺ സിസ്റ്റമാണ്. എന്നിരുന്നാലും ധാരാശക്തിയുടെ ചില അഡ്വാൻസ്മെന്റ്സ് കാണുമ്പോൾ ഇത് ചില സാഹചര്യങ്ങളിൽ അമേരിക്കൻ സിസ്റ്റത്തിനേക്കാളും നല്ല പെർഫോമൻസ് നൽകുന്നു എന്ന്.
പിന്നെ നമുക്ക് കമ്പയർ ചെയ്യാൻ കൊള്ളാവുന്ന റഷ്യയുടെ കിബ്നി ElectronicWarfare സിസ്റ്റമാണ്. ഇത് അതിൻ്റെ വളരെ ശക്തമായ ജാമിംഗ് കേപ്പബിലിറ്റീസിന് പ്രസിദ്ധമാണ്. പക്ഷേ ധാരാശക്തി ഈ കിബിനിക്കെതിരെയും വളരെ ശക്തരായ ഒരു കോമ്പറ്റീറ്റർ ആണെന്നുള്ളതാണ് അനലൈസ് ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ചും അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഇൻ്റലിജൻസിൽ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ടെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ വളരെ ശക്തമായ മറ്റൊരു ElectronicWarfare സിസ്റ്റമാണ് യൂറോപ്പിൻ്റെ എറിടെക് എന്ന് പറയുന്നത്. ഇത് പല യൂറോപ്യൻ രാജ്യങ്ങളും വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് വാർഫെയറിൽ വളരെ ശക്തമായ ഒരു സിസ്റ്റം തന്നെയാണിത്. പക്ഷേ ഒരു വലിയ റേഞ്ചിലുള്ള എനിമിയുടെ ഇലക്ട്രോണിക് അസറ്റുകളെ, പ്രത്യേകിച്ചും എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് നാവിഗേഷൻ സിസ്റ്റത്തിനെ പോലും ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള ധാരാശക്തിയുടെ കഴിവ് ഇതിനെ വളരെ മികച്ചതാക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധാരാശക്തിയുടെ അഡ്വാൻസ്ഡ് കേപ്പബിലിറ്റീസും സക്സസ്ഫുൾ ഫീൽഡ് ട്രയൽസും എല്ലാം കൂടെ ഇതിനെ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു ElectronicWarfare അസറ്റായിട്ട് തന്നെ മാറ്റുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. തൽക്കാലം ഈ വീഡിയോയിൽ ഇത്രമാത്രം സുഹൃത്തുക്കളെ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.